Praise the Lord. ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം ഈ പ്രഭാതത്തിലും വാഴ്ത്തപ്പെടുമാറാകട്ടെ. അതെ, എന്നെ ശ്രവിക്കുന്ന എല്ലാ പ്രിയ ദൈവമക്കൾക്കും യേശുക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിലുള്ള എന്റെ സ്നേഹവന്ദനങ്ങൾ. ദൈവം പറഞ്ഞു, ഞാൻ വിശുദ്ധനാകയാൽ നിങ്ങളും വിശുദ്ധരായിരിപ്പീൻ. അതെ, നമുക്കും ദൈവത്തെ പോലെ വിശുദ്ധരായി ജീവിക്കുവാൻ കഴിയുമോ എന്ന് നമ്മുടെ ഉള്ളിൽ പലപ്പോഴും ചോദ്യങ്ങൾ ഉയർന്നു വരാറുണ്ട്. ആ വിശുദ്ധി നമുക്കെങ്ങനെ പ്രാപിക്കുവാൻ കഴിയും ഈ ലോകത്ത് നാം ജീവിക്കുമ്പോൾ? എന്നാൽ ആ വിശുദ്ധി നാം പ്രാപിക്കേണ്ടതിനാണ് ദൈവം നമ്മെ ചില ആമേൻ സ്തോത്രം ശിക്ഷകൾ നമുക്ക് നൽകുന്നത്. അതെ, പലപ്പോഴും നാം പറയാറുണ്ട്, ആമേൻ സ്തോത്രം, ശിക്ഷ എന്ന് പറയുന്നത് നമുക്കാർക്കും ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. എന്നാൽ നാം നാം പ്രതീക്ഷിക്കാത്ത, അല്ലെങ്കിൽ ആമേൻ സ്തോത്രം നാം ഒട്ടും ചിന്തിക്കാത്ത രീതിയിലുള്ള ചില പ്രതിസന്ധികളിലൂടെ പ്രശ്നങ്ങളിലൂടെ നാം കടന്നു പോകുമ്പോൾ ഒരിക്കലും നാം ദൈവത്തിൽ നിന്ന് അകന്നു പോകരുത്. അതെ, അവിടെയും നമ്മെക്കുറിച്ച് ദൈവത്തിന്റെ പദ്ധതി എന്താണ് എന്ന് നാം ആമേൻ സ്തോത്രം തിരിച്ചറിഞ്ഞുകൊണ്ട് ആ ദൈവത്തോട് നാം കൂടുതലായി അടുക്കുമ്പോൾ ഒന്നാമത് ആ ശോധനകളുടെ നടുവിലും നമുക്ക് ആ കർത്താവിന്റെ വിശുദ്ധി പ്രാപിക്കുവാൻ ഇടയായിത്തീരും. ദൈവത്തോട് കൂടുതലായി അടുക്കുവാൻ ഇടയായിത്തീരും. അതോടൊപ്പം കർത്താവ് നമ്മുടെ ജീവിതത്തിലും അത്ഭുതങ്ങളെ ചെയ്യുവാൻ സർവശക്തനാണ്. ആയതിനാൽ ഈ നാളുകളിൽ ആ കർത്താവിന്റെ വിശുദ്ധി നാം പ്രാപിച്ചെങ്കിൽ മാത്രമേ നമുക്ക് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുവാൻ കഴിയുകയുള്ളൂ. ഹല്ലേലൂയ. ആയതിനാൽ ദൈവകരങ്ങൾ നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാം. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി നമുക്കൊരു വചനം വായിക്കാം. എബ്രായർക്ക് എഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായം അതിന്റെ ഒൻപത് പത്ത് വചനങ്ങൾ. നമ്മുടെ ജഡസംബന്ധമായ പിതാക്കന്മാർ നമ്മെ ശിക്ഷിച്ചപ്പോൾ നാം അവരെ വണങ്ങിപ്പോന്നുവല്ലോ. ആത്മാക്കളുടെ പിതാവിന് ഏറ്റവും അധികമായി കീഴടങ്ങി ജീവിക്കേണ്ടതല്ലയോ? അവർ ശിക്ഷിച്ചത് കുറേ കാലവും തങ്ങൾക്ക് ബോധിച്ച പ്രകാരവും അത്രേ. അവനോ നാം അവന്റെ വിശുദ്ധി പ്രാപിക്കേണ്ടതിന് നമ്മുടെ ഗുണത്തിനായി തന്നെ ശിക്ഷിക്കുന്നത്. അതാണ് നമ്മുടെ ഭൂമിയിലുള്ള മാതാപിതാക്കന്മാരുടെ ശിക്ഷയും അമ്മേ നമ്മുടെ സ്വർഗീയ പിതാവിൻ്റെയും ശിക്ഷയും തമ്മിലുള്ള വ്യത്യാസം. നമ്മുടെ ഇവിടുത്തെ മാതാപിതാക്കന്മാർ നമ്മെ ശിക്ഷിക്കുന്നത് കുറേ കാലമാണ്. എപ്പോഴും അവർ ശിക്ഷിക്കത്തില്ല. ബാലശിക്ഷ അല്പസമയം, അല്പ ദിവസത്തേക്ക്, കുറേ കാലമാണ് നമ്മെ ശിക്ഷിക്കുന്നത്. അതും തങ്ങൾക്ക് ബോധിച്ച പ്രകാരം.
നമ്മുടെ ഗുണത്തിനായി ചില കാര്യങ്ങൾ തന്നെയാണ് എങ്കിൽ പോലും അവരുടേതായ രീതിക്കനുസരിച്ച് ആമേൻ നാം കടന്നു വരേണ്ടതിന് അവർ നമ്മെ ശിക്ഷിച്ച് വളർത്തുന്നു. എന്നാൽ നമ്മുടെ പിതാവായ ദൈവം അങ്ങനെയല്ല. നമ്മുടെ നിത്യപിതാവായ ദൈവം നമ്മെ ശിക്ഷിക്കുന്നത് നാം അവൻ്റെ വിശുദ്ധി പ്രാപിക്കുവാൻ, ആ ദൈവത്തെ പോലെ ആകുവാൻ. ആമേൻ, സ്തോത്രം, സ്തോത്രം, ഹല്ലേലൂയ. നമ്മുടെ ഗുണത്തിനായി തന്നെ ശിക്ഷിക്കുന്നത്. ഏതൊരു ചെറിയ ശിക്ഷയായിരുന്നാലും അതൊരിക്കലും നമ്മുടെ ദോഷത്തിനല്ല, നമ്മുടെ ഗുണത്തിനായി തന്നെ ആണ് ശിക്ഷിക്കുന്നത്. Praise the Lord, hallelujah. അവൻ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ചില പ്രതിസന്ധികൾ, കഷ്ടതകൾ വരുമ്പോൾ ആമേൻ സ്തോത്രം, നമ്മുടെ ഉള്ളിൽ ചില തോന്നലുകൾ തോന്നാറുണ്ടല്ലേ? ആമേൻ, മറ്റുള്ളവർ എന്നിപ്പോൾ പറയുമല്ലോ, ദൈവം അവൻ ഇവരെ ശിക്ഷിച്ചതാണ്. ഹല്ലേലൂയ. അവൻ നാമ പലരെക്കുറിച്ച് അങ്ങനെ പറഞ്ഞിട്ടുള്ളവരായിരിക്കാം. എന്നാൽ ദൈവവചനത്തിൽ നാം തിരിച്ചറിയുക, ആമേൻ സ്തോത്രം, അപ്പൻ മകൻ അല്ലെങ്കിൽ അപ്പനും മക്കളും എന്നൊരു ബോണ്ടിങ്ങിൻ്റെ ഒരു അടയാളമാണ് ഈ ശിക്ഷ എന്ന് പറയുന്നത്. അതൊരിക്കലും നാം ഒരു ആമേൻ സ്തോത്രം അനിഷ്ടമായ കാര്യമായിട്ട് കാണാതെ ആമേൻ സ്തോത്രം ചില വേദനകൾ നാം പ്രതീക്ഷിക്കാത്ത സമയത്ത് പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ചില പ്രശ്നങ്ങൾ കടന്നു വരുമ്പോൾ, അല്ലെങ്കിൽ മറ്റുള്ളവർക്കില്ലാത്ത വ്യത്യസ്തമായ ചില കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ ഹല്ലേലൂയ, നാം ദൈവത്തോട് കൂടുതലായി അടുക്കുന്നവരായി മാറണം. ഒരിക്കലും ദൈവത്തിൽ നിന്ന് അകന്നു പോകരുത്. കാരണം നമ്മുടെ ജഡസംബന്ധമായ മാതാപിതാക്കളെ നാം അനുസരിച്ച് ജീവിച്ചില്ലേ? അങ്ങനെയാണെങ്കിൽ നമ്മുടെ ആത്മാക്കളുടെ പിതാവായിരിക്കും നമുക്ക് നിത്യരക്ഷ നൽകുന്ന, നമുക്ക് വേണ്ടി നിത്യരാജ്യം ഒരുക്കിയിരിക്കുന്ന ആ കർത്താവിൻ്റെ കരങ്ങളിൽ നാം എത്രമാത്രം അനുസരണമുള്ളവരായി കീഴടങ്ങിയിരിക്കണം. ആമേൻ. നാം അങ്ങനെ അനുസരിച്ചാൽ നമുക്കൊന്നാമത് പ്രാപിക്കുവാൻ കഴിയുന്നത് ആ കർത്താവിൻ്റെ വിശുദ്ധി പ്രാപിക്കുവാൻ കഴിയും. ആ ദിവ്യ സ്വഭാവത്തിന് കൂട്ടാളികളായി നമുക്ക് മാറുവാൻ കഴിയും. ഹല്ലേലൂയ. ഈ ഭൂമിയിൽ ആമേൻ കഷ്ടതകൾ, വേദനകൾ, പ്രതിസന്ധികൾ ഉണ്ട് എങ്കിലും വ്യത്യസ്തരായി നാം ദൈവത്തിന് വ്യത്യസ്തരായി നാം മാറുവാനിടയായി തീരും. ഹല്ലേലൂയ. നമ്മുടെ ഗുണത്തിനായി തന്നെ കർത്താവ് ശിക്ഷിക്കുന്നതായതിനാൽ ആമേൻ സ്തോത്രം, എനിക്ക് മാത്രം എന്തിനീ വേദന, എന്തിനീ ശോധന, ആമേൻ സ്തോത്രം, ദൈവനാമം എന്നിലൂടെ ദൂഷിക്കപ്പെടുമല്ലോ എന്നൊന്നും ഓർത്ത് ദൈവസ്നേഹത്തിൽ നിന്നും ആമേൻ ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ നിന്നും നാം ഒരിക്കലും അകന്നു പോകാതെ അപ്പനുമായിട്ടുള്ള ബന്ധത്തിൽ അധികമായി നാം അടുക്കുമ്പോൾ ഹല്ലേലൂയ, ആ സ്നേഹവും ആ ഒരു സാന്നിധ്യവും നമുക്ക് അനുഭവിക്കുവാൻ ഇടയായി തീരും. ഹല്ലേലൂയ. ഒരിക്കലും ഈ ശോധന, നാം ഇന്ന് അനുഭവിക്കുന്ന വേദന, പ്രതിസന്ധികൾ ഒരിക്കലും നമ്മുടെ ദോഷത്തിനല്ല. ഹല്ലേലൂയ. മറ്റുള്ളവർ എന്തും സംസാരിച്ചോട്ടെ, പറഞ്ഞോട്ടെ, അല്ലെങ്കിൽ ഹല്ലേലൂയ എന്തും ചിന്തിച്ചോട്ടെ, ഹല്ലേലൂയ, ആമേൻ സ്തോത്രം, ഹല്ലേലൂയ, നാമും ദൈവവുമായിട്ട് ഒരു ആഴമായിട്ടുള്ള ബന്ധത്തിൽ നാം ആയിരിക്കുമ്പോൾ നിശ്ചയമായി എന്നും നമുക്ക് ശിക്ഷയല്ല. ഹല്ലേലൂയ. നാം ആ വിശുദ്ധി നാം പ്രാപിക്കുമ്പോൾ ഹല്ലേലൂയ, ദൈവം ആഗ്രഹിക്കുന്ന അളവിൽ നാം എത്തിച്ചേരുമ്പോൾ നിശ്ചയമായി കർത്താവ് നമ്മെ വീണ്ടും അനുഗ്രഹിക്കും. ഹല്ലേലൂയ. എന്നാൽ കർത്താവിൻ്റെ ശിക്ഷ മാനുഷികമായ മാതാപിതാക്കൾ തരും പോലെ കുറേ കാലത്തേക്കല്ല. നാം എപ്പോഴും കർത്താവിൻ്റെ മക്കളാണ്. കുഞ്ഞു മക്കളായിരുന്നാലും മുതിർന്നവരായിരുന്നാലും യൗവനക്കാരായിരുന്നാലും അവൻ പ്രായമുള്ളവരായിരുന്നാലും നാം എല്ലാവരും ദൈവത്തിൻ്റെ മക്കളാണ്. അങ്ങനെയാണെങ്കിൽ അടിക്കടി കർത്താവ് നമുക്ക് ചില ശിക്ഷ നൽകുമ്പോൾ അത് സന്തോഷത്തോടെ നാം കൈക്കൊണ്ട് ആ കർത്താവിൻ്റെ വിശുദ്ധി പ്രാപിക്കുവാൻ നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുമെങ്കിൽ നിശ്ചയമായി ഈ ഭൂമിയിൽ മാത്രമല്ല ആ സ്വർഗരാജ്യത്തിൽ നമുക്ക് പ്രവേശിപ്പാൻ വിശുദ്ധനായ ദൈവത്തോട് ആ വിശുദ്ധി നിറഞ്ഞ സ്ഥലത്ത് വിശുദ്ധിയോടെ എപ്പോഴുമായിരിക്കാൻ ആ ഭാഗ്യം നമുക്ക് ലഭിക്കും. ഈ വചനങ്ങളാൽ കർത്താവ് നമ്മേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗ്ഗസ്ഥ പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട ദിവസത്തിലും അങ്ങ് ഞങ്ങൾക്ക് നൽകിയ നല്ല ആലോചനയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. അപ്പം ഈ വചനപ്രകാരം ഞങ്ങളെ തന്നെ പൂർണ്ണമായും സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു കർത്താവേ. അതേ നാഥ, അങ്ങ് ഞങ്ങളെ ശിക്ഷിക്കുന്നത് ഒരിക്കലും ഞങ്ങളുടെ ദോഷത്തിനല്ല, ഞങ്ങളുടെ തിന്മയ്ക്കല്ലല്ലോ കർത്താവ്, ഞങ്ങളുടെ ഗുണത്തിനായി തന്നെയാണ് അങ്ങ് ഞങ്ങളെ ശിക്ഷിക്കുന്നത്. ഒന്നാമത് അങ്ങയുടെ സ്വഭാവം പോലെ അങ്ങയുടെ വിശുദ്ധി ഞങ്ങൾ പ്രാപിക്കേണ്ടതിന് കർത്താവ് ഈ നാളുകൾ ഞങ്ങളെ തന്നെ ഏൽപ്പിച്ചു തരുന്നു കർത്താവ്. അങ്ങയുടെ മഹത്വം ഞങ്ങളിൽ വെളിപ്പെടുവാൻ പൂർണ്ണമായി സമർപ്പിക്കുന്നു കർത്താവ്. അങ്ങ് ഞങ്ങൾ അനുഗ്രഹിക്കുന്ന കൃപകൾക്കായി സ്തോത്രം. വചനം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ ഹൃദയങ്ങളെ അങ്ങ് ആശ്വസിപ്പിക്കണം, ധൈര്യപ്പെടുത്തണം. അപ്പോൾ അവരെല്ലാം കർത്താവ് ആവശ്യങ്ങളുടെ മുഖത്ത് പ്രവർത്തിച്ച് അനുഗ്രഹിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ്. എല്ലാ വിഷയങ്ങളും ഞങ്ങളുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനാൽ സ്തോത്രം. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ദൈവമേ, വചനങ്ങളാൽ നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.